അത് മാത്രമല്ല, പുള്ളി സാറ്റിസ്ഫൈഡ്, വീടിന്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ.
ആ വീടിൻ്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നത്? അല്ലല്ലോ, ഞങ്ങളാരും ഇല്ലാതെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞ് കിടന്ന് ഇങ്ങനെ വേറൊരു വീഡിയോ. അത് ആരെ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു. ഞായറാഴ്ച എങ്ങാണ്ട് വന്ന് എടുത്തതാണ്.
അതുപോലെ നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design KHD KHDC എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ടൈമിൽ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തിനു വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായത്. അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രേഷ്മയുടെ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ, റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്നുണ്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. പക്ഷേ അത് ആൾക്കാർ പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും sudhinilayam എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് 29-ന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
അങ്ങനെ കളിച്ച് കളിച്ച് കളി കാര്യത്തിലേക്ക് പോകുന്ന മട്ടിലോട്ട് കാണുന്നുണ്ട്. ഇപ്പം ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KHDC ഫിറോസിൻ്റെ വോയിസാണ്. ഫിറോസിനെ നമുക്കറിയാമല്ലോ. ഇപ്പം രേണുസുധിക്ക് വീട് വെച്ച് നൽകിയ ഫിറോസും ഫിറോസിൻ്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പും കൂടെ ചേർന്നിട്ടാണ് വീട് വെച്ച് നൽകിയത്. KHDC group, Facebook കൂട്ടായ്മ എല്ലാം കൂടെ ചേർന്നിട്ടാണ് വീട് വെച്ച് നൽകിയത്. അപ്പം ആ വീട് വെച്ച് നൽകിയ വ്യക്തി ഫിറോസാണ് ഇപ്പം ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചത്. ഇപ്പം ഫിറോസിൻ്റെ വോയിസാണ് നിങ്ങൾ കേട്ടത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. വീടിൻ്റെ പ്രശ്നങ്ങൾ ചോരുന്നു, നനയുന്നു, മനയുന്നു, കിനയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ രേണു സുധിയും രേണു സുധിയുടെ അച്ഛൻ തങ്കച്ചനും കൂടെ ചേർന്നിട്ട് ഒരുപാട് ഇൻ്റർവ്യൂസിനകത്തൊക്കെ വന്ന് പറയുന്നതൊക്കെ മെയിൻ സ്ട്രീം ആണെന്ന് പറഞ്ഞ ഇൻ്റർവ്യൂവിലൊക്കെ വന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം വിഷയം ഞാൻ പറയേണ്ട കാര്യമില്ല, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം. അപ്പം ഈ വീട് വയ്ക്കാൻ സ്ഥലം കൊടുത്ത ആളെയും അച്ഛൻ നോബൽ ഫിലിപ്പ് എന്ന് പറഞ്ഞ അച്ഛനെയും ഫാദറിനെയും അതുപോലെ ഈ വീട് വെച്ച് നൽകിയ ഫിറോസിനെയും ഫിറോസിൻ്റെ കമ്പനിയൊക്കെ അപമാനപ്പെടുത്തുന്ന രീതിയിലൊക്കെ കുറേ സംസാരങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ Renusudhi ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, കാരണം ഈ ഇവരെ വീട് വെച്ച് നൽകി പ്രൊമോഷന് വേണ്ടിയിട്ടാണ് വീടൊക്കെ വെച്ച് കൊടുത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെയും ഈ ഫിറോസിനെയും ഈ ഫിറോസിൻ്റെ ഗ്രൂപ്പിനെയും അതുപോലെ മറുനാടനെയൊക്കെ പറ്റിയിട്ട്, മറുനാടനാണ് മതിൽ കെട്ടിക്കൊടുത്തത്. 1,25,000 രൂപയ്ക്ക് മതിൽ കെട്ടിക്കൊടുത്തത് മറുനാടൻ സാജനാണ്. ഓക്കെ, സാജൻ്റെ കാര്യമൊന്നും പറയണ്ട. അതിലൂടെ പിന്നെ സാജൻ്റെ പൊടി പോലും കണ്ടിട്ടില്ല, എവിടാന്ന് പോലും ഇല്ല. ഇതിനൊക്കെ തക്കതായിട്ടുള്ള മറുപടി അപ്പം ഇപ്പം കൊടുക്കണം. എന്താണെന്നറിയത്തില്ല, sajan sakkariya ഇതിനെ പ്രതികരിക്കാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല. പ്രതികരിക്കുമെന്ന് വിചാരിക്കുന്നു. പ്രതികരിച്ചില്ലെങ്കിൽ ഈ വീഡിയോയൊക്കെ പുള്ളിക്ക് ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും കണ്ടിട്ട് പുള്ളി ഒന്ന് പ്രതികരിക്കട്ടെ. പുള്ളിയൊക്കെ കുറ്റം പറയുമല്ല, പുള്ളി ചെയ്തത് നല്ല കാര്യം തന്നെ. അപ്പം നല്ല കാര്യം ചെയ്തിട്ട് വന്നിരുന്ന് പബ്ലിക്കിൽ വന്നിട്ട് ഇങ്ങനെ മോശമായിട്ട് അടിച്ചാക്ഷേപിക്കുമ്പോൾ രേണുസുധിയുടെ അച്ഛൻ പറയുന്നുണ്ട് നികൃഷ്ട മനുഷ്യനെന്നൊക്കെയാണ്, നികൃഷ്ട ജീവി എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പം അത്രയും കേട്ടിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിച്ചില്ലെങ്കിലുണ്ടല്ലോ. ഇപ്പം എന്തെങ്കിലുമൊക്കെ sajan Sakkariya എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിക്കണം കേട്ടോ. അപ്പം ഇവരൊക്കെ ചെയ്തതിനെ പറ്റിയിട്ടൊക്കെ അപകീർത്തിപ്പെടുത്തുകയും അപ്പോൾ ഇവരൊക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം KHDC ഗ്രൂപ്പും അതുപോലെ ഫിറോസും എല്ലാം കൂടെ തീരുമാനിച്ചു. സുധീലയം ഇവരെ വീട്ടിൻ്റെ സുധിക്ക് വെച്ചു കൊടുത്ത വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു ബോർഡുണ്ടായിരുന്നു, Sudhilayam gifted by KHDC teams എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഫിറോസ് എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ഫിറോസും ഫിറോസിൻ്റെ ടീംസ് എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഫിറോസ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അത് റിമൂവ് ചെയ്ത് കളയാം. റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് വെറും sudhinilayam മാത്രം എന്നാക്കണം എന്ന്. കാരണം ശരിയാണ്, കാരണം ഇത്രയും സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് അപമാനിച്ചിട്ട്, കാരണം ഇനി അതിൽ gifted by KHDC Firoz and teams എന്ന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എഴുതി വയ്ക്കുന്നതിൽ ഒരർത്ഥമില്ല. കാരണം അവരെ ക്രെഡിബിലിറ്റിക്കും അതുപോലെ അവരെ അപമാനപ്പെടുത്തുന്ന രീതിയിലെല്ലാം അവരെ ബിസിനസ്സിനെ എല്ലാം ബാധിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിച്ചിട്ട് പിന്നെ ആ ഒരു ബോർഡ് അവിടെ വെക്കുന്നതുകൊണ്ട് ഒരു അർത്ഥവുമില്ല. കാരണം അവർക്ക് ദാനം കൊടുത്തൊരു വീടാണ്. അപ്പം sudhinilayam ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതി വെക്കുന്നത് നല്ലതെന്ന് വിചാരിച്ച് ആ പഴയ ബോർഡ് റിമൂവ് ചെയ്തിട്ട് ജസ്റ്റ് sudhinilayam എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ പോകുന്ന സമയത്ത് ഇത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫിറോസിൻ്റെ ടീംസുകളൊക്കെ അവിടെ പോകുന്ന സമയത്ത് ഈ തങ്കച്ചൻ, രേണുസുധിയുടെ ഫാദർ തങ്കച്ചൻ സമ്മതിച്ചില്ല. അത് റിമൂവ് ചെയ്യാൻ പോയ ആളെ പിടിച്ച് തള്ളുകയും മാറ്റുകയൊക്കെ ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് പ്രശ്നമുണ്ടായി. അങ്ങനെ ഫിറോസ് കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചു. കിച്ചു അങ്ങനെ പറഞ്ഞു. അപ്പം കിച്ചു ഇതിനകത്ത് ഇടപെട്ടു. അപ്പം കിച്ചു പറഞ്ഞ് നിങ്ങളിഷ്ടം പോലെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വോയിസാണ് ഇപ്പം കേട്ടത്. പിന്നെ പറയുന്നുണ്ട് ഇവർക്കെതിരെ, ഈ രേണുസുധിക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നുണ്ട് 29-ാം തീയതി. ഇപ്പോൾ പുള്ളി പുറത്താണ്, പുറത്ത് ഇവിടെ ബിസിനസ് പരമായിട്ട് പുറത്ത് പോയേക്കുവാണ്, ഷാർജയിലെങ്ങാണ്ട് പോയേക്കുമായിരുന്നു, പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വന്നതിന് ശേഷം 29-ാം തീയതി നിയമ നടപടിയായിട്ട് മുമ്പോട്ട് പോകുമെന്നാണ് പുള്ളി പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ കമ്പനിയെ ബാധിക്കുന്ന രീതിയിൽ, കമ്പനിയുടെ ക്രെഡിബിലിറ്റിയൊക്കെ ബാധിക്കുന്ന രീതിയിലൊക്കെ കുറേ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. വീട് കാരണം നോർമലി അങ്ങനാണല്ലോ. കാരണം ഇപ്പോൾ ഒരു വീട് വെച്ച് കൊടുത്തിട്ട് അതിനെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോഴത്തേക്ക് രേണുവിനെ പോലുള്ള ഒരാളിപ്പം സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഇതായിട്ട് നിൽക്കുന്ന, ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്ന ഒരാൾ വന്ന് പറയുമ്പോഴത്തേക്ക് കുറേ പേര് കണ്ണടച്ച് വിശ്വസിക്കും, കുറേ പേര് വിശ്വസിക്കാത്ത ആൾക്കാരും കാണാം. അപ്പം അതൊക്കെ എങ്ങനെ പോലെ അവരെ ബിസിനസ്സിനെയും അവരെ ബിസിനസ്സിൻ്റെ ട്രസ്റ്റിനെ അതൊക്കെ ബാധിക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അപമാനപ്പെടുത്തുന്ന രീതിയിൽ കേസ് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പല ആൾക്കാരും പറയുന്നുണ്ട് 1 കോടി രൂപയെന്നാണൊക്കെ പല യൂട്യൂബേഴ്സും പറയുന്നുണ്ട്. അത്രയൊന്നും ഇല്ല, എന്തായാലും അത്രയും രൂപയ്ക്കും ഉള്ള കേസൊന്നും അതില്ല. പിന്നെ കേസ് കൊടുക്കും, അപമാനപ്പെടുത്തി എന്നുള്ള രീതിയിലൊരു കേസ് കൊടുക്കും. പിന്നെ അതിനെന്തെങ്കിലും നഷ്ടപരിഹാരം കോടതിയാണ് നിശ്ചയിക്കുന്നത്. അല്ലാതെ ഇനി ഇവർ 1 കോടി വേണം, 2 കോടി വേണം, 3 കോടി വേണം എന്ന് പറഞ്ഞാലൊന്നും അത് ഇങ്ങനെ നമ്മൾ പറയുന്ന ഇഷ്ടത്തിന് അവിടെ നിന്ന് നഷ്ടപരിഹാരം മേടിച്ച് തരാൻ ഇതെന്ത് വെള്ളരിക്കപ്പെട്ടണമെന്നല്ല. ഇതിനൊക്കെ അതിൻ്റേതായ രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോടതി ചിലപ്പം എത്ര പറയുന്നു അത്ര ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഇതൊക്കെ ഒത്തുതീർപ്പായി പോകാനും ചാൻസ് ഉണ്ട്, ഇല്ലെന്നല്ല. കാരണം ഇതിനകത്തൊക്കെ ഞാൻ വീഡിയോയിൽ ഞാൻ പറയാം. കാരണം ഇതിനകത്തൊക്കെ വമ്പൻ ടീമുകളൊക്കെ ഇടപെടാതിരിക്കത്തില്ല.
കാരണം അങ്ങനെ ഒരു സ്റ്റേജിലൂടെയാണ് ഇപ്പോൾ Renusudhi പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസിലേക്ക് 100-ൽ 100%, 101% കൺഫേം ആയൊരു വ്യക്തിയാണ് Renusudhi. Renusudhi യെ ബിഗ് ബോസിൽ കൊണ്ട് പോകേണ്ട ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യനെറ്റ് ടീംസിനുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും Renusudhi യെ ഇവിടുന്ന് പൊക്കിയെടുത്ത് അവിടെ കൊണ്ടിട്ടിട്ട് കുറേ TRP reach ഉണ്ടാകണം എന്നൊരു ഇത് Renusudhi. ഇപ്പം വേറെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ Renusudhi എന്താണെന്ന് ഇപ്പോൾ ഓൾറെഡി എക്സ്പോസ് ആയി കഴിഞ്ഞു. എന്താണെന്ന് ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ പോകുന്ന ആൾക്കാർ ഇപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയിൽ ഒരാൾ എങ്ങനെ ആയിരിക്കും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അയാളെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. ആൾക്കാർക്ക് അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ആൾക്ക് ഇന്ന ആൾ ബിഗ് ബോസിൽ പോയി എങ്ങനെ ഇരിക്കും, അടുത്ത ആൾ ബിഗ് ബോസിൽ പോയി എങ്ങനെ ഇരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ Renusudhi യുടെ കാര്യത്തിൽ ഇവിടെ തന്നെ പുറത്ത് തന്നെ എല്ലാം ജനങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഇനി Renusudhi ബിഗ് ബോസിൽ പോകുന്നത് അവിടെ ഉള്ള കണ്ടസ്റ്റൻറ്റുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു 98-99 ദിവസം വരെ ബിഗ് ബോസ് നല്ല രീതിയിൽ TRP കൂട്ടി റീച്ച് കൂട്ടി ഓട്ടിക്കണം. അതിൻ്റെ ഒരു ഉദ്ദേശത്തിന് മാത്രമാണ് ബിഗ് ബോസ് ടീംസ് ഇവരെ Renusudhi യെ ബിഗ് ബോസിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇപ്പം ഫിറോസ് എന്ന് പറഞ്ഞ വ്യക്തി ഇവർക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ ബിഗ് ബോസിലോട്ട് പോകുന്നതിൻ്റെ വാതിലുകളൊക്കെ അവിടെ ക്ലോസ് അടയുവാണ്. കാരണം കേസായി കഴിഞ്ഞാൽ ഒരു കാരണം വെച്ചാൽ നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി നിൽക്കാനോ ഇങ്ങനെയുള്ള ഷോകളിൽ പങ്കെടുത്ത് നിൽക്കാനോ അതൊന്നും അത്ര ഈസിയുള്ള കാര്യമല്ല. അപ്പം 98 ദിവസമൊക്കെ മാറി നിൽക്കുമ്പോഴത്തേക്ക് കേസുമായിട്ട് ബന്ധപ്പെട്ട് കോടതി, വക്കീല് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അവർ വിളിക്കുന്ന സമയത്തൊക്കെ പോയേ പറ്റൂ, കേസുമായിട്ടുള്ള ഇത് ചർച്ചകൾ വരുന്ന സമയത്ത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസിലോട്ട് പോകാൻ പറ്റത്തില്ല. ഇപ്പം ഫിറോസ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഇപ്പോൾ കേസ് കൊടുക്കുന്നതിൻ്റെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫാദർ നോബിളും കേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ Renusudhi ബിഗ് ബോസിൽ പോവല്ല എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനും അവർ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം അവരെത്രമാത്രം അവരെ അപമാനപ്പെടുത്തിയിട്ട് കാരണം ബിഗ് ബോസിൽ പോയി അങ്ങനെ സൂചിക്കേണ്ട എന്നുള്ളൊരു ചിന്താഗതിയിലൂടെയാണ് അവർ കേസ് കൊടുക്കാൻ പോകുന്നത്. കാരണം 29-ാം തീയതിയാണ് ഈ കേസ് കൊടുക്കുന്നത്. ഓഗസ്റ്റ് 3 ബിഗ് ബോസ് തുടങ്ങും. അപ്പം ഇതുവരെ കാരണം ഒഫീഷ്യലായിട്ട് ഇത് ആരും പുറത്തു വിട്ടിട്ടില്ല ഈ Renusudhi ബിഗ് ബോസിൽ പോകുന്നുണ്ട് എന്ന്. ഏഷ്യനെറ്റ് ടീംസ് ഇവരെ ഇതുവരെ കോണ്ടാക്ട് ചെയ്തില്ല. പക്ഷേ ഇവരെ ബിഗ് ബോസിൽ കൺഫേം എന്നുള്ള രീതിയിൽ 100% ഉറപ്പാണ്. കാരണം ഇപ്പം ഇത് മുമ്പേ പുറത്തു വിടത്തില്ല. കാരണം എല്ലാവരെയും ഒരു ക്യൂരിയോസിറ്റിയാണ്, ഇവർ വരുമോ വരുമോ വരത്തില്ലയോ. ഇവർ ഒരുപാട് ഈ ചാനലിനകത്തൊക്കെ പറയുന്നുണ്ട് എന്നെ ഇതുവരെ ഏഷ്യനെറ്റിന് വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല. സംഭവം ഇവർക്ക് അറിയാം, പക്ഷേ ഇവർ പറയാത്തതാണ്. ടൈം ആകുമ്പോഴത്തേക്ക് ഇവരെ ബുക്ക് എടുത്തുകൊണ്ട് നേരെ അങ്ങ് പോകും. ഇത് മറ്റുള്ള ഇൻ്റർവ്യൂസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കത്തില്ല. ഡയറക്റ്റ് തന്നെ ബിഗ് ബോസ് എൻട്രി ആയിരിക്കും. അപ്പം ഫസ്റ്റ് വീക്ക് തന്നെ, ഫസ്റ്റ് വീക്കല്ല ഫസ്റ്റ് ഡേ തന്നെ ബിഗ് ബോസ് എൻട്രി ചെയ്യാനിരുന്ന രേണു ഇനി പോകുന്നത് വൈൽഡ് കാർഡ് ഉണ്ടല്ലോ, വൈൽഡ് കാർഡിലാണ് ഇനി ബിഗ് ബോസിൽ കയറാൻ പോകുന്നത്. കാരണം ഫസ്റ്റ് വീക്ക് എന്തായാലും ഇനി ഫസ്റ്റ് ഡേ എന്തായാലും ബിഗ് ബോസിൽ കയറാൻ പറ്റത്തില്ല.
കാരണം ഈ ഒരു കേസുമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കയറാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ കേസ് കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കി ഒരു സ്റ്റേ ഒക്കെ ചെയ്ത് വെച്ചിട്ട് കഴിഞ്ഞിട്ട് മാത്രമേ ബിഗ് ബോസിലോട്ട് പോകാൻ പറ്റൂ. അല്ലെങ്കിൽ ഏഷ്യനെറ്റ് ഇതിനകത്ത് ഇടപെടും. ഏഷ്യനെറ്റ് ടീംസ് എല്ലാം കൂടെ ഫിറോസിനെയും ഈ പറയുന്ന പോലെ അച്ഛനെയൊക്കെ കോൺടാക്ട് ചെയ്ത് ബന്ധപ്പെട്ട് ഈ കേസ് ഈ പ്രശ്നം ഒത്തുതീർപ്പാക്കി എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ ഏഷ്യനെറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കൊടുക്കാനും ചാൻസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യനെറ്റ് ടീമിന്, ബിഗ് ബോസ് ടീമിന് ഇപ്പം renu sudhi എന്നൊരാളെ വേണം. കാരണം ഈ സീസൺ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു മുതൽ renu sudhi തന്നെയാണ്. കാരണം അവിടെ കൊണ്ടുപോയി പ്രശ്നങ്ങളുണ്ടാക്കി ബിഗ് ബോസിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും TRP കൂട്ടുക, റീച്ച് ഉണ്ടാക്കുക, ഓരോ സീസണേക്കാളും കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആക്കുക, അതാണ് അവരെ വേണ്ട ബിസിനസ് വളർത്തുക, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ എന്തായാലും ഈ ഒരു കാര്യം പിടികിട്ടിയെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടല്ലോ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ രേണുസുധിയുടെ വീട്ടിൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ KHDC ഈ ഫിറോസിൻ ടീമും കാര്യങ്ങളൊക്കെ പരിഹരിച്ച് കൊടുത്തിട്ടുണ്ട്. അന്ന് പരിഹരിക്കാൻ പോയ സമയത്ത് ഇവരൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാനിവിടെ കാണിച്ചു തരാം. അപ്പം ആ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് renu sudhi ഒരു ഓൺലൈൻ ഒരു മീഡിയയ്ക്ക് കൊടുത്ത ഒരു ചെറിയൊരു ഇതിൽ ഇൻ്റർവ്യൂ ഒന്നുമല്ല, ചെറിയൊരു ടോക്കിൽ അത് പുറത്തു വന്നിട്ടുണ്ട്. കാരണം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ അനുവാദം കൂടാതെയാണ്, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവരെ അനുവാദം കൂടാതെയാണ് ആ വീട്ടിൽ ചെന്നതും അതുപോലെ പണി ചെയ്തതും ബെഡ്റൂമിലെ ഫോട്ടോസൊക്കെ എടുത്തതും വീഡിയോസൊക്കെ എടുത്തതും അവരനുവാദം കൂടാതെയാണെന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ബെഡ്റൂമിലെ ഫോട്ടോസും വീഡിയോസും എടുത്തത് അത്ര അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അതെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുവാണ്. അതിനോട് എനിക്കും താല്പര്യമില്ല. കാരണം ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മൾ ഇത് പറയുമ്പോഴേ ഉള്ളത് പറയണമല്ലോ നമ്മൾ. കാരണം ന്യായം നോക്കണം. കാരണം അവരെ മാത്രം നമ്മൾ എന്ത് ശരിയുള്ള കാര്യത്തിന് പോലും അവരെ അടിച്ച് താക്കുന്നത് ശരിയല്ല. പക്ഷേ ഈ ബെഡ്റൂമിൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസികളാണ്. നമ്മളിപ്പോൾ നമ്മളെ ഈ പറയുന്ന ആൾക്കാർ നമ്മളെ വീടുകളിലും ചിലപ്പോൾ ഇതായിരിക്കും. ചില സമയത്ത് നമുക്ക് ചിലപ്പം ബെഡ്ഷീറ്റ് വിരിച്ചിടാൻ സാധിച്ചെന്ന് വരത്തില്ല. ചില സമയത്ത് ചില തിരക്കുകൾ കാരണം അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷേ അതിലെനിക്ക് വലിയ തോന്നിയൊന്നുമില്ല. അവരുടെ റൂമാണ്, അവർക്ക് വേണമെങ്കിൽ വൃത്തിയാക്കാം, വൃത്തിയാക്കണ്ട, അതിലൊന്നും ഇപ്പം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഓക്കെ, അങ്ങനെ ഒരു പരാതി അവർ പറഞ്ഞിട്ടുണ്ട്. അതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അവരവരുടെ പ്രൈവസിയാണ്. അതൊന്നും ബെഡ്റൂമിൽ ഇതൊന്നും കാര്യങ്ങളൊന്നും എടുത്തിടേണ്ട കാര്യമൊന്നുമില്ല. അവർ പണി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എടുക്കുക, വർക്ക് ചെയ്യുന്ന കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുള്ള തെളിവും കാര്യങ്ങളും കാണിക്കാനുള്ളൊരു വീഡിയോ എടുക്കുക. അല്ലാതെ അവർ ബെഡ്റൂം ബെഡ്ഷീറ്റ് വിരിഞ്ഞ് കിടക്കുന്നില്ല, അത് കിടക്കുന്നില്ല, ഇത് കിടക്കുന്നില്ല, ഈ പറയുന്ന നമ്മളെ വീട്ടിലും ഇതൊന്നും അത്ര പെർഫെക്റ്റ് അല്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. ഓക്കെ, അപ്പം അപ്പോൾ പണിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ അവർ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു കളി സീരിയസ് ആവുന്ന മട്ടിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവർ കേസ് കൊടുത്തു കഴിഞ്ഞാൽ, കേസുമായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ രേണുസുധിക്ക് ബിഗ് ബോസിലോട്ട് എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 100-ൽ 100% കൺഫേം ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു എന്നല്ല, ആണ് കൺഫേം തന്നെ ആയിരുന്നു.
പക്ഷേ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കേസൊക്കെ ആവുകയാണെങ്കിൽ, കാരണം വേറെ കാരണം കേസാവുകയാണെങ്കിൽ പിന്നെ അവർക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഈ കേസും കാര്യങ്ങളായിട്ട് മുമ്പോട്ട് പോയേ പറ്റൂ. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് രേണു ചേച്ചിയുടെ ഒരു പാട്ടും കൂടെ കേട്ടിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.
പാവാട വേണം മേലാട വേണം പഞ്ചാര പനം കിളിക്കേ, ഉപ്പാന്റെ കരളി ഉമ്മാന്റെ പൊരുളെ മുത്താണു നീ നമുക്ക്. I I.
അപ്പോൾ ഗൈസ്, സി യു.